ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 30-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിനെ കുറിച്ചുള്ള വിലാപം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഈശോയെ കൊല്ലുവാനായിട്ട് ഹെറോദോസ് ലക്ഷ്യം വെക്കുന്നു അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നു എന്ന് ചില ഫരിസേയർ വന്ന് ഈശോയെ അറിയിക്കുമ്പോൾ ഈശോയുടെ മറുപടിയാണ് ഇവിടെ വളരെ ശ്രദ്ധേയമായ വസ്തുത. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കിയും രോഗശാന്തിയും നൽകുകയും ചെയ്ത് 3 ദിവസം പൂർത്തിയാക്കുവാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് 33-ാം വാക്യം, ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്ക് ഈ ഒരു ഭാഗം മാത്രം എടുക്കാം. ഈശോ നമ്മളോടൊപ്പം ആയിരിക്കും, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ ഈശോ, എമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ എന്ന് ആ നാമത്തിന്റെ അർത്ഥം നൽകുന്ന രീതിയിൽ ഈശോ നമ്മളോടൊപ്പം ഉണ്ട്, ദിവ്യകാരുണ്യമായുണ്ട്, വചനമായുണ്ട്. അപ്പൊ ഈശോ പറയുകയാണ്, ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നാണ് ഈശോ പറയുന്നത്. ഇവിടെ എന്നിട്ട് 34-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കിലേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ എന്ന പോലെ നിന്റെ സന്താനങ്ങളെ ചേർത്ത് നിർത്തുവാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, എന്നാൽ നിനക്കോ മനസ്സുണ്ടായില്ല. ഓരോ കാലത്തും ജനത്തെ ചേർത്ത് നിർത്താൻ വേണ്ടി ദൈവം പ്രവാചകന്മാരെ അയച്ചു, കാലത്തിന്റെ പൂർണ്ണതയിൽ ഈശോയെ അയച്ചു. ഈശോ പിന്നീട് തൻ്റെ തുടർച്ചയായി അപ്പോസ്തലന്മാരെ അയക്കുന്നു, അതിന് തുടർച്ചയായി വിശുദ്ധന്മാർ കടന്നു വരുന്നു. പക്ഷേ ഓരോ കാലഘട്ടത്തിലും നാശത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് രക്ഷയിലേക്ക് തിരിയുവാൻ ആവശ്യപ്പെട്ട് ദൈവം അയക്കുന്ന പ്രവാചകന്മാരെയൊക്കെ അവര് ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കാലാകാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഈശോ പരാതി പറയുക, ഈ ജെറുസലേം ജെറുസലേം എന്ന് വിളിക്കുന്നത് ദൈവജനത്തെ മുഴുവനും ഉദ്ദേശിച്ച എന്ന് പറയാണ്. പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ എന്ന പോലെ നിന്റെ സന്താനങ്ങളെ ചേർത്ത് നിർത്തുവാൻ എത്രയോ പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചു, എന്നാൽ നിനക്കോ മനസ്സുണ്ടായില്ല. നീ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക, എൻ്റെ സംരക്ഷണം വിട്ട് നീ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് ഈശോ പരാതി പറയുക. അപ്പൊ ഈ ഒരു വാക്യം നമുക്ക് ഓർക്കാം. ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ നിന്നോടൊപ്പം ഉണ്ട് എന്ന് ഈശോ ഉറപ്പ് വരിക. ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ നിന്നോടൊപ്പം ഉണ്ട്. ഇന്ന് നീ ആകുലപ്പെടേണ്ട, നാളെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ട, നിത്യതയെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ട, നീ എൻ്റെ കൂടെ ആണ് എങ്കിൽ. ഇതാണ് ഈശോ തരുന്ന ഉറപ്പ്. നമ്മൾ ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്ന ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യമാണ്. ഹെബ്രായർ 13:8, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. നമ്മൾ ആ പെസഹ തിരിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ വരി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ പെസഹാത്തിരി ആശീർവദിക്കുന്നത്. അതിനകത്ത് ആൽഫയും ഒമേഗയും ആദിയും അന്ത്യവും യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ആ ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പ്, ഈശോ ഉയർത്തെഴുന്നേറ്റ് ഈശോ നമ്മളോടൊപ്പം ഉണ്ട്, എന്നും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് പെസഹാത്തിരി, അന്ധകാരത്തെ നീക്കി കളഞ്ഞുകൊണ്ട് പെസഹാത്തിരി കത്തിക്കാനായിട്ട് കത്തിച്ചിട്ട് അത് ആശീർവദിക്കുമ്പോൾ ചൊല്ലുന്ന ഈസ്റ്റർ ദിവസത്തെ പ്രാർത്ഥന കൂടിയാണെന്ന് ഓർക്കണം. അതിൽ ആ വാക്യം ഹെബ്രായർ 13:8 അത് പറയുന്ന യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും ഇന്നും എന്നും, ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ് എന്ന് പറയുന്ന വാക്യവും ഇവിടുത്തെ 13:33, മൂന്ന് മൂന്നുകൾ വരുന്നുണ്ട് അവിടെ. 13:31 അവിടെ പറയുന്നതിനാണ് ഏതായാലും നമുക്കത് വാക്യം ഓർത്തിരിക്കാൻ പറ്റും. 13:33 ആണ് 13:33. നമ്മൾ ഈ 3 3 6 6 6 എന്ന് പറയുന്ന സംഖ്യയെ സാത്താൻ എന്ന് പറയുന്നതിന് ചിലരിങ്ങനെ പറയാറുണ്ട് 3 3 3 ദൈവത്തിന്റെ സംഖ്യയാണെന്ന് പറയും. പലയിടങ്ങളിൽ അങ്ങനെ ആ ഒരു കണക്ഷൻ വാക്യം വരുന്നത് വചനഭാഗങ്ങൾക്ക് ചില പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മളിങ്ങനെ കാണുന്നില്ല 13:33 പറയുന്നതിനാണ്, ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര ചെയ്യേണ്ടത് ആവശ്യമാണ്, ഞാൻ നിന്നോട് കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈശോ നമുക്ക് ഉറപ്പ് തരിക. അപ്പൊ നമ്മളെ സംരക്ഷിച്ച് നമ്മോടൊപ്പം യാത്ര ചെയ്യുന്ന ഈശോ വരുന്നൊരു ഉറപ്പുണ്ട്. ഇന്ന് നീ ആകുലപ്പെടേണ്ട, നാളെക്കുറിച്ച് ആകുലപ്പെടേണ്ട, മറ്റന്നാൾ നിത്യതയെക്കുറിച്ചും ആകുലപ്പെടേണ്ട, നീ എൻ്റെ കൂടെയാണെങ്കിൽ. അതാണ് ഈശോ തരുന്ന ഉറപ്പ്. ഇപ്പൊ ഹെബ്രായർ 3:13:8 ചേർത്ത് വെച്ച് നമുക്കിതിനെ ചിന്തിക്കാൻ സാധിക്കും. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും നാളെയും ഒരാൾ തന്നെയാണ് എന്ന് പറയുന്ന ആ വാക്യം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമ്മളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പു തരുന്ന ശത്രുപക്ഷത്തെ കുറുക്കനെന്ന് വിളിച്ചിട്ട് ആ കുറുക്കനോട് പോയി പറഞ്ഞേക്കുക, ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ ഇവന്റെ കൂടെ ഉണ്ടായി, ഞാൻ യാത്ര തുടരേണ്ടിയിരിക്കുന്നു എന്ന് ഉറപ്പ് പറയുന്ന ഈശോ ദൈവം സംരക്ഷകൻ നമ്മുടെ ഒപ്പം ഉണ്ട് എന്ന ബോധ്യത്തിലായിരിക്കും. ആ സംരക്ഷകനായ ഈശോയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. എന്നിട്ട് ആ ചിറകിൻ കീഴിലേക്ക് നമുക്ക് അവൻ നൽകുന്ന സുരക്ഷിതത്വത്തിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.